നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലെ വമ്പന്മാരോട് മുട്ടാനുള്ള നിലവാരത്തിലേക്ക് ബാഴ്സലോണ ടീം ഇപ്പോൾ മാറിക്കഴിഞ്ഞു. പറയുന്നത് Xavi Hernandez ആണ്. അദ്ദേഹം ഇന്നലെ താൻ ബാഴ്സലോണയിൽ തന്നെ തുടരും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിലാണ് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള Barca ടീമല്ല ഇപ്പോഴുള്ളത്. ഇപ്പോഴുള്ള Barca ടീമിന് യൂറോപ്പിലെ ഏത് ടീമിനോടും കോമ്പീറ്റ് ചെയ്ത് നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. പിന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പി എസ് ജിയോട് തോറ്റു പുറത്തായത് അത് തങ്ങളുടെ തന്നെ ചില പ്രശ്നങ്ങൾ കൊണ്ട്, സ്മോൾ ഡീറ്റെയിൽസിൽ വന്ന വീഴ്ച കൊണ്ട് സംഭവിച്ചതാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. Xavi ഹെർണാണ്ടസിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ടീം ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മ്യൂണിക്കുമായിട്ട് നമ്മൾ കളിക്കുമ്പോൾ ഒന്നും നമുക്ക് നേടാനുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും അവിടെ നിന്ന് യൂറോപ്പിലെ ഗ്രേറ്റ് ആയിട്ടുള്ള ടീമുകളോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പുറത്തായി എന്ന് പറയുമ്പോൾ അത് സം സ്മോൾ ഡീറ്റെയിൽസിൽ വന്ന പിഴവുകൾ കൊണ്ട് സംഭവിച്ചതാണ്. നമ്മൾ ഇനിയും ശ്രമിക്കും. നമ്മൾ ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നമ്മൾ തിരികെ വരും. നമ്മൾക്ക് തന്നെ സംഭവിച്ച ചില വീഴ്ചകളിലാണ് വീണുപോയതല്ലാതെ ടീമിന്റെ നിലവാരം ഒട്ടും മോശമല്ല എന്ന് തന്നെ Xavi Hernandez പറയുന്നു. താൻ ചെയ്തു വെച്ച ആ ജോബ് ഫിനിഷ് ആയിട്ടില്ല എന്നുള്ള തോന്നലും മറ്റുള്ളവരുടെ പിന്തുണയുമാണ് തന്റെ ഈ തീരുമാനം മാറ്റാൻ പ്രേരിപ്പിച്ചത് എന്നുകൂടി Xavi അറിയിക്കുന്നുണ്ട്. Xavi Hernandez രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ബാഴ്സലോണയിൽ തന്നെ ഉണ്ടാകും. ഇപ്പോൾ ബാഴ്സലോണയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച കോച്ചാണ്, ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ Xavi Hernandez ആണ് എന്ന നിലപാടിലായിരുന്നു ജോൻ ലാപോർട്ടയും ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹവും ടീമും Xavi ഹെർണാണ്ടസിനെ കൺവിൻസ് ചെയ്ത് അവിടെ തന്നെ നിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.